ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ബൈബിൾ വചനം വായിക്കാൻ പോകുന്നത് സദൃശവാക്യങ്ങൾ 6-ാം അധ്യായത്തിലെ 16 തൊട്ട് 19 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ഇപ്രകാരമാണ്: 6 കാര്യം യഹോവയ്ക്ക് വെറുപ്പാകുന്നു, 7 കാര്യം അവന് അറപ്പാകുന്നു. ഗർവമുള്ള കണ്ണും വ്യാജമുള്ള നാവും കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കൈയും ദുരുപായം നിരൂപിക്കുന്ന ഹൃദയം, ദോഷത്തിന് ബന്ധപ്പെട്ട് ഓടുന്ന കാലും ഭോഷ്ക് പറയുന്ന കള്ളസാക്ഷിയും സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നവനും തന്നെ. അപ്പോൾ 6 കാര്യം യഹോവയ്ക്ക് വെറുപ്പാകുന്നു, 7 കാര്യം അവന് അറപ്പാകുന്നു. ഒന്ന് എന്തൊക്കെയാണ്? ഗർവമുള്ള കണ്ണ്, വ്യാജമുള്ള നാവ്, കുറ്റമില്ലാതെ രക്തം ചൊരി